നമസ്കാരം. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി സഭയിൽ മന്ത്രി വീണ ജോർജും Vadakara M L A K K രമയും തമ്മിൽ കൊമ്പുകോർത്തു. സി പി എം പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെട്ട കേസുകളിൽ പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് KK REMA പറഞ്ഞു. എന്നാൽ മുൻമന്ത്രി കെ കെ ശൈലജയെ ആർ എം പി നേതാവ് അപമാനിച്ചപ്പോൾ എന്ത് നടപടിയുണ്ടായെന്ന് മന്ത്രി Veena George ചോദിച്ചു. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമം നടക്കുന്ന വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ഉപക്ഷേപമാണ് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കിയത്. രമയും വീണയും ഏറെ വൈകാരികമായിട്ടാണ് പല അവസരങ്ങളിലും പ്രതികരിച്ചത്. പലപ്പോഴും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമ കേസുകളിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് മന്ത്രി Veena George പറഞ്ഞു. അരൂരിൽ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ മർദ്ദിച്ചതടക്കം ഇത്തരം സംഭവങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളിലെല്ലാം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സർക്കാർ ലാഘവത്തോടെയാണ് കാണുന്നത് എന്ന് K K Rema M L A പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ എത്താത്തത് എത്രത്തോളം ലാഘവത്തോടെയാണ് വിഷയത്തെ സമീപിക്കുന്നത് എന്നതിന്റെ തെളിവാണെന്നും രമ കുറ്റപ്പെടുത്തി. അരൂരിൽ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ നടുറോട്ടിൽ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് മന്ത്രി മറുപടി നൽകുന്നില്ല. അവർ തൈക്കാട്ടുശ്ശേരിയിലെ സി പി എം പ്രവർത്തകർ ആയതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. ക്യുസാറ്റിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗമാണ് കലോത്സവത്തിനിടെ പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയത്. ആ പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി അന്വേഷിക്കുമെന്ന് കരുതി കാത്തുനിന്നു. എന്നാൽ നടപടി ഉണ്ടാകാതിരുന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ കമ്മീഷൻ ചെയർമാനായ ബേബി എന്നയാളെ പോലീസ് സംരക്ഷിക്കുകയാണ്. ഇയാളെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ കേരളത്തെ നാണിപ്പിക്കുന്നതാണ്. കാലടി ശ്രീശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവായ രോഹിത് എന്നയാളാണ് പെൺകുട്ടിയുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. പെൺകുട്ടി തെളിവ് സഹിതം പരാതി നൽകിയിട്ടും പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ഇരുപതോളം പെൺകുട്ടികളുടെ ചിത്രമാണ് വൈകൃത മനസ്സിന് ഉടമയായ പ്രതി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. THIRUVANANTHAPURAM ത്ത് ക്രിക്കറ്റ് കോച്ച് കൊച്ചുകുട്ടികളെപ്പോലും ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരോട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുന്നതും ചെയ്തു എന്നതും ഞെട്ടിക്കുന്നതാണ്. ഡൽഹിയിൽ B J P M P ആയിരുന്ന ബ്രിജ്ഭൂഷൺ ഗുസ്തി താരങ്ങളോട് ചെയ്തതിനെപ്പോലും വെല്ലുന്ന രൂപത്തിലാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. രക്ഷകർത്താക്കൾ എന്ത് വിശ്വസിച്ച് കുട്ടികളെ കായിക പരിശീലനത്തിന് അയക്കും? രണ്ടു വർഷം മുൻപ് പോക്സോ കേസ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയ ആളെ വീണ്ടും പരിശീലകനായി തുടരാൻ ക്രിക്കറ്റ് അസോസിയേഷൻ അനുവദിച്ചു. എസ് എഫ് ഐക്കാർ കോളേജുകളിൽ കാട്ടിക്കൂട്ടുന്ന അതിക്രമത്തെ ന്യായീകരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും KK REMA കുറ്റപ്പെടുത്തി. ഒരു കാലത്ത് എസ് എഫ് ഐക്കാരി ആയിരുന്നു എന്ന് പറയാൻ അഭിമാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് പിന്നീടത് അഭിമാനത്തോടെ പറയാൻ കഴിയില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ ഇരിക്കുന്ന മെമ്മറി കാർഡ് പുറത്തുപോകുന്ന നാടായി കേരളം മാറി. നടിയുടെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയോഗിച്ചു. ഒന്ന് ദശാംശം ആറ് കോടി രൂപ ചെലവിട്ട് പ്രവർത്തിച്ച കമ്മീഷൻ നാല് വർഷം മുൻപ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും K K Rema M L A കുറ്റപ്പെടുത്തി.
ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം വെച്ചു. ക്രിക്കറ്റ് അസോസിയേഷനെ പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുന്നത് എന്ന് സ്പീക്കർ പി പി ചിത്തരഞ്ജനോട് ചോദിച്ചു. കെ കെ ശൈലജയെ ആർ എം പി നേതാവ് അപമാനിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് Veena George മറുപടി നൽകിയത്. യൂത്ത് കോൺഗ്രസ് നേതാവായ ഷോബിൻ തോമസ് എഴുതിയ കാര്യങ്ങൾ വ്യക്തി എന്ന നിലയിൽ സഭയിൽ വായിക്കാൻ വിഷമമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തയ്യൽ ടീച്ചറുടെ കഷ്ണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനമുണ്ട് എന്നാണ് അയാൾ എഴുതിയത്. എന്നിട്ട് എന്ത് നടപടി എടുത്തു എന്നും മന്ത്രി Veena George ക്ഷുഭിതയായി ചോദിച്ചു.